ആകെ നമ്മൾ കേട്ടിരിക്കുന്ന തേൻ എന്ന് പറഞ്ഞാൽ ചെറുതേൻ, വൻതേൻ, കൂടിയൊന്ന കാട്ടുതേൻ, ഇത്രേ കേട്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ഈ ബീ ക്രാഫ്റ്റിൽ ഒരുപാട് വെറൈറ്റി ഓഫ് തേനുകളാണ് ഞാൻ കണ്ടത്. ഉദാഹരണം പറയും മസ്റ്റാർഡ് ഹണി എന്നൊക്കെ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഹണിയിലേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ എത്ര തരം തേനുകളുണ്ട്, അല്ലെങ്കിൽ ഇതിലേക്കൊക്കെ എത്താനുള്ളൊരു കാരണം എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
ഞാൻ ഈ തേനിൻ്റെ മേഖലയ്ക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ സാധ്യത ആകെ പത്ത് ശതമാനമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഉൽപ്പാദനം വിപണിയും ശരിക്കും പത്ത് ശതമാനമേ ലോകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. ഇന്ത്യയിൽ തേനിൻ്റെ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ പിന്നെ എൺപതിനായിരം ടണ്ണ് ഹണിയാണ് പെർ ഇയർ ഉൽപ്പാദനമുള്ളത്. ഇപ്പോൾ പറഞ്ഞില്ല മസ്റ്റാർഡ് ഹണി. ഈ മസ്റ്റാർഡ് ഹണീൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിലേറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ള തേന് മസ്റ്റാർഡ് ഹണിയാണ്.
അത് എങ്ങനെയാണ് ഈ മസ്റ്റാർഡ് ഹണി എന്നുള്ളതിലേക്ക് അതെങ്ങനെ വരുന്നത്?
മസ്റ്റാർഡ് ഹണി എന്ന് പറഞ്ഞാൽ കടുക് പൂന്തേൻ.
കടുക് പൂവ്, ആ ഓക്കെ, കടുക് പൂവിൽ നിന്നുള്ള തേനാണ്.
ഇപ്പോൾ നമ്മൾ നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ നമ്മളിവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നത് റബ്ബർ തേനാണ്. റബ്ബർ തോട്ടങ്ങളിലൊക്കെ വെച്ചിട്ടാണ്, ബോക്സ് വെച്ചിട്ടാണ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ ലോകത്ത് മുഴുവനും ഓരോ സമയത്ത് കിട്ടുന്ന പൂക്കളിൽ നിന്ന് ആ വിരിയുന്ന പൂക്കൾ, ഇപ്പോൾ ലിച്ചി ലിച്ചി പൂക്കുന്ന സമയം ഏപ്രിൽ ഒക്കെ സമയത്താണ്. സിഡർ ഹണി വരുന്നത് ശരിക്ക് ഒക്ടോബർ നവംബറിലാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡിസംബറോടടുത്തിട്ടാണ് പിന്നെ മസ്റ്റാർഡ് ഹണി വരുന്നത്. അങ്ങനെ ഓരോ ഹണിക്കും ഓരോ പൂക്കൾ പൂ പൂക്കുന്ന സമയം ഉണ്ടാകുമല്ലോ, ഈ സമയത്ത് ഉള്ള കളക്ഷനാണ് ഈ ഹണി വരുന്നത്. ഇപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് ഒരേ കൃഷിയാണ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ ഈ ഗുണ്ടൽപേട്ടയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം സൂര്യകാന്തി പൂക്ക് പൂക്കുന്ന സമയം.
സൂര്യകാന്തി, അതെ അതെ
ഈ സൂര്യകാന്തി തേനുണ്ട്, നല്ല മഞ്ഞ കളറുള്ള നല്ല ടേസ്റ്റുള്ള ഹണിയാണ്. അപ്പോൾ ഏക്കർ കണക്കിന് ഒരേ കൃഷി. ഈ കൃഷി സ്ഥലങ്ങളിൽ ഇവരെന്ത് ചെയ്യും, ബോക്സ് കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഈ ബോക്സ് കൊണ്ടുപോയി വെച്ചിട്ട് ഹണി കളക്ട് ചെയ്യും. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവിടെ പോളിനേഷൻ നടക്കും നല്ല രീതിയിൽ.
അതെ.
രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഹണി കളക്ഷനും നടക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൃഷി കഴിഞ്ഞാൽ അടുത്തത് ചിലപ്പോൾ ഇവിടെ മസ്റ്റാർഡ് ഹണി കഴിഞ്ഞാൽ പിന്നെ കോറിയണ്ടർ ഉണ്ടാവുക. അപ്പോൾ കോറിയണ്ടറിൻ്റെ സ്ഥലത്ത് കൊണ്ട് പിന്നെ ലിച്ചി ഉണ്ടാവും, ലിച്ചിയിൽ വെക്കും. പിന്നെ സിഡർ സിഡർ ഉണ്ടാവും, അജുവൈൻ ഉണ്ടാവും. അങ്ങനെ പിന്നെ ഓരോ വെറൈറ്റീസ് ഹണീൻ്റെ സമയത്തും ഈ ബോക്സുകൾ മാറ്റി വെച്ചിട്ടാണ് എന്താവുന്നത്.
ശരിക്കും എനിക്കൊരു ഭയങ്കര അത്ഭുതം തോന്നിയൊരു കാര്യമാട്ടോ ഇത്രയും ഈ തേനുകളുടെ ഇത്തരം വെറൈറ്റി. അതായത് അപ്പോൾ ഇങ്ങനെയാണ്, അതായത് ഓരോ സീസൺ ടൈമിൽ ഉണ്ടാകുന്ന ആ ഒരു പൂവുകൾ, ഇപ്പം കടുകാണെങ്കിൽ കടുക് പൂന്തേൻ, അല്ലെങ്കിൽ അങ്ങനെ സൂര്യകാന്തി സൂര്യകാന്തിയുടെ ആ പൂവിൽ നിന്നുള്ള തേൻ, അങ്ങനെയുള്ള ഓരോ തേനുകളാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
അതെ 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 അങ്ങനെയാണ്. അങ്ങനെ കിട്ടുന്ന തേന് നമ്മൾ കൊണ്ടുവന്നിട്ട് ലാബ് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും, അത് അത് ആദ്യം കൊണ്ടുവന്ന് നമ്മൾ സ്റ്റോർ ചെയ്യും. സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ ഒരു ഒരു കിലോ അല്ലെങ്കിൽ പത്ത് കിലോ ഇരുപത് കിലോ അൻപത് കിലോ നൂറ് കിലോ അങ്ങനെ ഒന്നും എടുക്കില്ല എടുക്കുക. നമ്മൾ ഒരു പിന്നെ നമുക്കൊരു ബീ കീപ്പേഴ്സ് ഉണ്ടെങ്കിൽ അവർ ജെന്യൂൻ പാർട്ടീനായിട്ട് മാത്രം ഡീല്. നമുക്ക് ഞങ്ങളിടയിൽ ആരില്ല, ഇടനിലക്കാരില്ല.
അതെ,
ബീ ക്രാഫ്റ്റും അതേപോലെ ബീ കീപ്പേഴ്സും ഡയറക്റ്റാണ്. ഞാൻ അവരൊക്കെ വീട്ടിൽ പോകാറുണ്ട്, അവരായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട്.
ഏ അപ്പോൾ അവർ ഡയറക്റ്റ് ഈ പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്, എന്തെങ്കിലും ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അവർ പറയും അത് എടുക്കണ്ട. ഇനി അഥവാ ഇവരെടുത്തുനിന്ന് ഞങ്ങൾക്ക് കിട്ടിയ പ്രോഡക്റ്റ് ഒരു ടെസ്റ്റ് ഫെയിലായാൽ പിന്നെ ആ ഡീലറേറ്റ് ആ ആ പിന്നെ ബീ കീപ്പറായിട്ട് നമ്മൾ ഒരു കണക്ഷനില്ല കട്ട് ചെയ്യും.
ഒരു കണക്ഷൻ ഉണ്ടാവില്ല.
കട്ട് ചെയ്തിട്ടുണ്ട്.
കേട്ടോ. അതെ,
നമുക്കൊരു ഒരു ലോട്ട് പ്രോഡക്റ്റ് നമുക്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് ഒരു നല്ല ലാർജ് സ്കെയിലിൽ ഞങ്ങൾ ചെയ്തൊരു ബിസിനസ് ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ എന്താക്കുന്നത്, നമുക്ക് ബി ക്രാഫ്റ്റ് ബി ക്രാഫ്റ്റ് അപ്പോൾ ക്വാളിറ്റി പ്രോഡക്റ്റ് മാത്രം വിപണിയിലേക്ക് എത്തിക്കുക.
അത്രയും ട്രസ്റ്റ് നമുക്ക് ബി ക്രാഫ്റ്റിൽ നമുക്ക് ഉണ്ട്, ലഭിക്കുന്നുണ്ട്, കൊടുക്കുകയുള്ളൂ.
അത് എല്ലാ ലോട്ടും നമ്മൾ ടെസ്റ്റ് നടത്തി അങ്ങനെയാണ് നമ്മൾ എന്താക്കുന്നത്, വിപണിയിലേക്ക് എത്തിക്കുന്നത്.
അതെനിക്ക് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലെങ്കിലും നമ്മൾ വയനാട്ടിലെ ബി ക്രാഫ്റ്റിലൊന്ന് പോകണം. കാരണം തീർച്ചയായിട്ടും ഒരുപാട് വെറൈറ്റി ഓഫ് ഹണീസാണ് നമുക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ഈ ഒരു ക്ലീഷേ ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ തേൻ തീർച്ചയായിട്ടും നമുക്കറിയാം ഒരു ഔഷധമാണ്. പക്ഷേ ഈ ഒരു ഇത്രയും പൂവുകളിൽ നിന്നുള്ള തേൻ അത് എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും? നമ്മുടെ ഔഷധ ഗുണമുള്ള തേനുകളാണോ ഈ പൂവുകളിൽ നിന്നുള്ള തേനുകൾ?
ഇപ്പോൾ തേനെ കുറിച്ച് പറയുമ്പോഴേ നമ്മൾ ഓരോ ഫ്രൂട്ട്സ് കഴിക്കുന്നില്ലേ, ഓരോ ഫ്രൂട്ട്സ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ മാങ്ങ കഴിക്കുന്നുണ്ട്, അതേപോലെ പിന്നെ ഓറഞ്ച് കഴിക്കുന്നുണ്ട്, പിന്നെ ഓരോ ഫ്രൂട്ട്സിനും അതിൻ്റെ രുചി വ്യത്യാസമുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങളും വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ഹണി എന്ന് പറഞ്ഞാൽ ഒരു കോമൺ പ്രോഡക്റ്റാണ്. ഹണീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹണി എന്ന് പറയുന്നത് പിന്നെ തേനീച്ചകൾ പൂവിൽ നിന്ന് എടുക്കുന്നത് ഫുൾ നൂറ് ശതമാനം സുക്രോസാണ്.
മെഡിസിൻ വാല്യൂ
പഞ്ചസാര തൊണ്ണൂറ്റാറ് ശതമാനം സുക്രോസ് ഉള്ളൂ. അതിനേക്കാൾ ഡേഞ്ചർ പ്രോഡക്റ്റാണ് സുക്രോസ്, പിന്നെ അത് പൂവിൽ നിന്നെടുക്കുന്നത്. പക്ഷേ അത് തേനീച്ചകളുടെ വയറ്റിലെത്തി അവരുടെ എൻസൈം അമിനോ ആസിഡൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ട് ആണ് ഇത് പിന്നെ ആ സുക്രോസ് ഫ്രക്ടോസും ഗ്ലൂക്കോസും ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ പിന്നെ ഫ്രക്ടോസും ഗ്ലൂക്കോസും അത് അത് പിന്നെ കാഠിന്യം കുറഞ്ഞ പഞ്ചസാരകളായി മാറുകയാണ് ദഹന പ്രക്രിയ കഴിഞ്ഞിട്ട്. ഒരു നാലോ അഞ്ചോ തേനീച്ചകളുടെ വയറ്റിൽ നിന്നിട്ട് പിന്നെ ദഹന പ്രക്രിയ കഴിഞ്ഞിട്ടാണ് ഈ പ്രോഡക്റ്റ് കിട്ടുന്നത്. അങ്ങനെ തൊണ്ണൂറ് നൂറ് ശതമാനം സുക്രോസ് അഞ്ച് ശതമാനത്തിന് താഴേക്കാക്കി മാറ്റുന്നതാണ് തേനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കാഠിന്യം കുറഞ്ഞ പഞ്ചസാര, അതുകൊണ്ടാണ് ഷുഗർ പേഷ്യൻസിന് വരെ നമുക്ക് തേൻ കഴിക്കാമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ആ തേന് അതിൽ ഈ ഫ്രൂട്ട്സിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ച് ടേസ്റ്റ് ഡിഫറെൻ്റ് ഉണ്ടാവും. ഇപ്പോൾ കടുക് പൂന്തേൻ എന്ന് പറഞ്ഞാൽ കടുക് പൂന്തേൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഈ കടുക് ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുള്ള തേന് കടുകാണ്. പക്ഷേ ഈ കടുക് എവിടെ പോകുന്നത്? ഇത് മുഴുവൻ പോകുന്നത് യൂറോപ്പിലേക്കും പിന്നെ അമേരിക്കയിലേക്കുമാണ്. എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കടുക് പൂന്തേന് ഹീറ്റ് കൂടുതൽ, ചൂട് കൂടുതലാണ്.
ചൂട് കൂടുതലാണ്.
ഈ ചൂട് കൂടുതലായതുകൊണ്ട് ഇത് കഴിക്കുന്ന സമയത്ത് നമ്മളെ ബോഡി ഹീറ്റാവും. ഈ വാതരോഗം, അതേപോലെ തന്നെ വെരിക്കോസ് വെയിന്, ഇതിനൊക്കെ വളരെ നല്ല ഔഷധമാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂടും അത് ആ മസ്റ്റാർഡ് ഹണി.
മസ്റ്റാർഡ് honey
അതേപോലെ ഇവിടെയൊക്കെ തണുത്ത കാലാവസ്ഥയിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ബോഡി ഹീറ്റാവും. അതുകൊണ്ടാണ് ഈ ഹണി മുഴുവനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്. ഇന്ത്യയിൽ വളരെ കുറഞ്ഞ രീതിയിൽ മസ്റ്റാർഡ് ഹണി എന്താക്കുന്നുള്ളൂ, ഉപയോഗിക്കുന്നുള്ളൂ.
നമ്മൾ പണ്ടേ തൊട്ട് കേൾക്കുന്നതാണ് തേനും വയമ്പും കൊടുക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൽ തേൻ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ വെറൈറ്റി ഓഫ് തേനുകളും നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും തോന്നണല്ലേ?
ചെറിയ കുട്ടികൾക്ക് കൊടുക്കാം. പക്ഷേ ഈ ചെറിയ കുട്ടികൾക്ക് തേൻ കൊടുക്കുന്നത് എന്തിനാന്നുള്ളൊരു പർപ്പസ് ഉണ്ട്. അത് അതെന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ തൊട്ട് കൊടുക്കും തേന്, അതല്ലാതെ കുട്ടികളുടെ സംസാരത്തിൻ്റെ പ്രോബ്ലം ഉണ്ടാവില്ല. ഈ കുട്ടികൾ ഈ സംസാരിക്കും, സംസാരം കുറവുള്ള കുട്ടികൾക്ക് ഈ ചെറുനാവിൻ്റെ കംപ്ലൈൻറ്റിനാണ് ചെറുതേനാണ് അതിന് കൊടുക്കുക.
അതെ,
അപ്പോൾ അത് അന്ന് മുതലേ കൊടുക്കുന്നതാണ്. പക്ഷെ അത് നല്ലൊരു മെഡിസിനാണത് കുട്ടികൾക്ക് സംസാരശേഷി പ്രോബ്ലത്തിനൊക്കെയുള്ള പിന്നെ ചെറുതേനും ഈ വയമ്പോ കൊടുക്കുന്നത് അതിനാണ്.
മെഡിസിനാണ്. ഇനി ഈ തേനിൻ്റെ തന്നെ വേറെ എന്തെല്ലാം ബൈ പ്രോഡക്ട്സ് ആണ് നമുക്ക് bee craft പ്രൊവൈഡ് ചെയ്യുന്നത്?
തേനുണ്ട്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ തേനീച്ചക്കൂട്ടിൽ നിന്ന് കിട്ടുന്നതാണ് തേന്. അതേപോലെ തന്നെ ബി വാക്സ്. ബി വാക്സ് എന്ന് പറയുന്നത് നമുക്ക് ലിബാമായിട്ടും കാല് വിള്ളലിനൊക്കെ ഉപയോഗിക്കുന്ന അത് നല്ല രീതിയിലുണ്ട്. പിന്നെ അതേപോലെ തന്നെ തേനീച്ചക്കൂട്ടിൽ നിന്ന് കിട്ടുന്നതാണ് ബീ പോളൻ എന്ന് പറയുന്നത് പൂമ്പൊടി. പൂമ്പൊടി നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലിനൊക്കെ ഉറപ്പ് കിട്ടാനൊക്കെ നല്ലതാണ്. സ്പോർട്സ്മാൻമാരായ കുട്ടികൾക്കൊക്കെ വളരെ നല്ല പ്രോഡക്റ്റാണ് ഇത്, ഈ ബീ പോളൻ എന്ന് പറയുന്നത്. അതുപോലെ വേറൊരു പ്രോഡക്റ്റ് ഉണ്ട്, റോയൽ ജെല്ലി എന്ന് പറയുന്നത്. റോയൽ ജെല്ലി എന്ന് പറഞ്ഞാൽ റാണീച്ചൻ്റെ ഫുഡ് എന്നാണ്, റാണീച്ചൻ്റെ ഫുഡാണത്. ഒരു തേനീച്ച വിരിഞ്ഞിറങ്ങുന്ന സമയം ഈ വിരിഞ്ഞിറങ്ങുന്ന തേനീച്ചകളുടെ ഒരു ആറ് ദിവസം പ്രായമായ തേനീച്ചകളുടെ തലച്ചോറിൽ നിന്ന് ഊറി വരുന്ന ഒരു മിൽക്കാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. സാധാരണ ഒരു തേനീച്ച ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസം മുതൽ നൂറ്റി അറുപത് ദിവസം വരെയാണ് ഒരു തേനീച്ച ജീവിക്കുക. എന്നാൽ പിന്നെ ഒരു റോ ഒരു റാണീച്ച ജീവിക്കുന്നത് മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ റാണീച്ച ജീവിക്കുന്നത്. ഈ റാണീച്ച അങ്ങനെ ജീവിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോയൽ ജെല്ലി കഴിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആ റോയൽ ജെല്ലി നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഗുണങ്ങളുണ്ടാവും.
അതെ,
ഈ റാണീച്ചൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഈച്ചകളെക്കാളും വലുപ്പവും സൗന്ദര്യവും ആ കൂട് നിയന്ത്രിക്കുന്നതും ദിവസവും ആയിരക്കണക്കിന് മുട്ടകൾ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുകയാണത്. അതിൻ്റെ റീപ്രൊഡ്യൂസിങ് കപ്പാസിറ്റി കുറയുന്ന സമയത്ത് പിന്നെ ഒരു പുതിയ റാണിനെ ക്രിയേറ്റ് ചെയ്യും കൂട്ടിൽ. ആ പുതിയ റാണി വരുമ്പോൾ ഈ രണ്ട് റാണിയും കൂടെ ഫൈറ്റ് ചെയ്തിട്ട് ആണ് ഒരു റാണിനെ കൊല്ലുക ചെയ്യുക. അങ്ങനെയാണ് ഈ റാണീൻ്റെ മരണം ഉണ്ടാവുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഇതിന് പവർ കിട്ടാൻ കാരണം റോയൽ ജെല്ലി കഴിക്കുന്നുണ്ട്.
റോയൽ ജെല്ലി.
അപ്പോൾ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഇപ്പോൾ റോയൽ ജെല്ലി എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് രണ്ട് ലക്ഷം രൂപയോളം വിലയുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ഇരു മുന്നൂറ് ഗ്രാം ഹണിയിൽ വെറും ഇരുപത് ഗ്രാം റോയൽ ജെല്ലി മിക്സ് ചെയ്തിട്ട്, സിഡർ ഹണിയിലാണ് മിക്സ് ചെയ്യുക, മിക്സ് ചെയ്തിട്ട് അത് ഡെയിലി പത്ത് ഗ്രാം വീതം കഴിക്കാനാണ്. നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് അതിന് ഒരു മാസം കഴിക്കാൻ. ഇങ്ങനെ നമുക്ക് കഴിക്കുന്ന സ്ഥിരം പ്രീമിയം കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അവർ കഴിക്കുന്ന ആളുകൾ സ്ഥിരമായിട്ടത് കഴിക്കും. കാരണം എന്താ പറഞ്ഞാൽ നമ്മളെപ്പോഴും നമ്മൾ പിന്നെ അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഭദ്രത വന്നാൽ പിന്നെന്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ശരീരത്തിനാണ്, നമ്മളെ ഹെൽത്തിനാണ്.
അതെ.
അതിന് പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഹണി ഷാമ്പു ഉണ്ട്, ഹണി ഫേസ് വാഷ് ഉണ്ട്, ഹണി സോപ്പുണ്ട്, ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട് ഹണി ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകൾ bee craft വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്.